എന്തുകൊണ്ടായിരിക്കണം ഒരു സാക്ഷ്യവും നമ്മൾ പരസ്യമായി വെളിപ്പെടുത്താതെ ഇന്നും പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവായുടെ ഖബറിങ്കിലേക്ക് വിശ്വാസി സമൂഹം ഒഴുകിയെത്തുന്നത്? ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അവിടെയെല്ലാം എനിക്കും നിങ്ങൾക്കും നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ പല വിധത്തിൽ ദൈവകൃപയും പരിശുദ്ധ മധ്യസ്ഥതയിലൂടെ അനേകം അനുഗ്രഹങ്ങളും സൗഖ്യവും നേട്ടങ്ങളും ഒക്കെ നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ ഒരു സാക്ഷ്യമാണ് പരിശുദ്ധനായ ബാവായുടെ ഖബറിങ്കിലേക്ക് നമ്മെ ചേർത്ത് നിർത്തുന്നത്. ഞാനും നിങ്ങളുമൊക്കെ ഏതവസ്ഥയിലായിരിക്കുന്നുവോ അതിനെല്ലാം കാരണഭൂതനായ ഒരു ദൈവമുണ്ട് എന്നുള്ളതായ ബോധ്യം നമുക്കുണ്ടാവണം. ദൈവമായിരിക്കണം, ദൈവ ഇഷ്ടത്തിന് വിധേയപ്പെട്ടുകൊണ്ടായിരിക്കണം നാം നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. എൻ്റെ ഇഷ്ടത്തിനപ്പുറമായി ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് അറിയുന്നതിനുള്ളതായ സാവകാശം, അതിനുള്ളതായ ഇഷ്ടം നമുക്കുണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഇഷ്ടവും അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നതും അത് നമ്മുടെ ജീവിതത്തിൽ നടപ്പാകുന്നതും. പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തെ നമ്മുടെ ഇഷ്ടത്തിനൊത്തവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ്. പരിശുദ്ധന്മാർ തങ്ങൾ